Hi friends, Thutty with കുട്ടീസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ചെറിയൊരു വ്ളോഗ് ചെയ്യാൻ പോകുന്നു. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഞാൻ പറഞ്ഞല്ലോ മലയോര പ്രദേശമാണെന്ന്. അപ്പോൾ നമ്മളവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ പാപ്പനവിടെ ഒരു സ്ഥലമുണ്ട്. സ്ഥലം എന്ന് പറഞ്ഞാൽ കാട് തന്നെ. അവിടെ ചെറിയൊരു വാഴക്കൃഷിയും പരിപാടികളൊക്കെ ആയിട്ട് പാപ്പൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് കാണാനായിട്ട് പോവാണ്. നല്ല രസമുള്ള സ്ഥലമാണ്. അതായത് ഇപ്പോൾ നമ്മൾ പോണ വഴിയൊരു കനാലിൻ്റെ മുകളിൽ കൂടെ ഉള്ള ഒരു വഴി കൂടെയാണ് പോണത്.
ഉലുവ.
അതിൻ്റെ അപ്പോൾ ഞങ്ങളവിടെ എത്തി വണ്ടിയൊക്കെ ഒതുക്കി വെച്ചിട്ട് അതിന് മുകളിലേക്കുള്ള സ്ഥലത്താണ് പാപ്പൻ്റെ
പന്നി കേക്കണ അവിടെയൊക്കെ പന്നി ഇറങ്ങുന്നില്ലേന്ന്.
ഇപ്പഴിറങ്ങില്ലല്ലോ.
കൃഷി.
ഇപ്പൊ ഇറങ്ങുന്നില്ല.
ശരിക്കും ഒരു കാട് തന്നെ കേട്ടോ. ഭയങ്കര രസമുള്ളൊരു സ്ഥലം കേട്ടോ. മുകളിൽ കൂടെയൊക്കെ ഒരു കനാല്, ഇപ്പോൾ ബീച്ചിൽ നിന്ന് വെള്ളം വരുന്ന വെള്ളമാണ് ആ കാണുന്ന കനാലിൽ കൂടെ ഒഴുകണത്.
ആടല്ല, കാട്. നമ്മളിപ്പോ പുത്തൻകാട്ടിലേക്ക് വന്ന് നോക്കണം. ഒരു കാടിന്റെ ഒരു അന്തരീക്ഷാണ്.
കാട് തന്നെയാണ്.
കാടാണ് അല്ലേ? കാടന്നെയല്ലേ പാപ്പ? കാടാണ്. നമ്മുടെ പറമ്പ് അവിടെയാ. കുറച്ചങ്ങോട്ട് ഇപ്പൊ നടക്കാനുണ്ട്. അപ്പൊ പറമ്പിൽ ചെന്നിട്ട്
പാപ്പന്റെ പറമ്പാണ്.
പാപ്പന്റെ പറമ്പ് നമ്മുടെ പറമ്പ്.
പറമ്പ്. നീ നടക്ക്. എനിക്ക് ഇങ്ങനത്തെ ഒക്കെ പേടി, ഭയങ്കര പേടിയാ എനിക്ക്. സത്യം എനിക്ക് നല്ല പേടിയാ. പാപ്പ നടന്ന.
കടന്ന വാടി വാടി.
അയ്യോ, ഒരു മിനിറ്റ്, ഞാൻ ഓഫ് ചെയ്തിട്ടാ.
രണ്ടെണ്ണത്തിന് ചവിട്ടിട്ട് കിടക്കും ഇങ്ങനെ. സിമ്പിളാണ്.
ഇവിടെ നിന്നെ ചെരുപ്പക്കൂരിയില്ല.
ആ, അങ്ങനെ തന്നെ രണ്ടെണ്ണത്തിന് ലൈറ്റ് ചവിട്ടുക, അതന്നെ.
അപ്പൊ കുഴപ്പമില്ലാട്ടാ.
ആ, പോരെ, ധൈര്യമായിട്ട് പോരെ.
പക്ഷേ എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയായി.
എന്തൊരു കഷ്ടം നോക്കിയേ. ചവിട്ടാൻ പോണത്.
ഇത് മറ്റേതേ
കാലിന്ന് അകത്തേക്കിട്ടാ.
കൃഷിയൊക്കെ എളുപ്പമല്ലല്ലോ ഇവിടെ ചെയ്യണെങ്കി.
പാപ്പന്റെ പറമ്പിലേക്ക് ഇപ്പൊ കിടക്കാറില്ല.
ഇല്ല.
ഞാൻ പാപ്പൻ വണ്ടിയിട്ടുണ്ട്.
ആ
കാര്യമൊന്നുമില്ല, അതാവത്തെ എനിക്ക് സിമ്പിളായിട്ട് പൊളിക്കാവുന്നുള്ള.
ഈ കാട്ടുചേമ്പൊക്കെ കുത്താനാണ് പന്നികൾ വരുന്നത്.
എന്തിനാ കുത്തണ പോലെ?
അവർക്ക് തിന്നാനായിട്ട്.
ആ, ഇതാണ് പാപ്പന്റെ പറമ്പ്.
അപ്പൊ വാഴ കൃഷിയൊക്കെ നടത്തിയിട്ടുണ്ട് ഇവിടെ. ആ കൊറേ വാഴയുണ്ടല്ലോ.
റബ്ബർ വെച്ചിട്ടുള്ളതാ.
കുഴി കുത്തും. കുഴി കുത്തി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. കടക്കയിൽ വളരില്ല, പിന്നെ കുഴിയിലെടുക്കും.
ഇതെന്താ?
പാപ്പൻ ഫ്രണ്ടിൽ പോട്ടാ വഴി.
റബ്ബറ് അതല്ല റബ്ബറ്, ഇതല്ല റബ്ബറ്.
പിന്നല്ലാണ്ട്
ആ, ഇവളെന്തിട്ടാ ചോദിക്കണേ?
ആ, എനിക്ക് മനസ്സിലായില്ലേ?
ഇത് റബ്ബറും തൈ വെച്ചിരുന്നു.
വായ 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 ഇങ്ങട്.
ഇങ്ങട്
കണ്ട പാപ്പൻ്റെ ഒരു ഷെഡൊക്കെ അവിടെ പണിതിട്ടുണ്ട്.
കേറടി.
വളം അങ്ങനെ നല്ല സ്ഥലല്ലേ.
വളമൊക്കെ ഇട്ട് വെക്കാനായിട്ട്. ആ, വാഴയൊക്കെ
വാഴയൊക്കെ നല്ലത് കണ്ടാ. ആ കുന്ന് നോക്കി,
നല്ല കുന്ന്. അവിടെ ഒരു വീട്, അവിടെ ഒരു വീടുണ്ട്.
ആ അറ്റത്തൊരു വീട് കണ്ട.
ആ അറ്റത്തൊരു വീട്. അതേ ഇവിടെയൊക്കെ
എന്ത് രസമുള്ള വെയിലില്ല അതൊന്നും.
പക്ഷെ എന്താ വെച്ചാലേ ആ
ഇത് പന്നീര
കാട്, ഒത്ത കാട്. ആ മുകളില് വരെ.
വാഴ കിടക്കട്ടെ. നമ്മളൊരു കൊല റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മളത് ബജ്ജിക്കായി അത് അവിടെ കടയിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വെട്ടാളത് അപ്പം
മുളക് ഉണ്ടായിണ്ടല്ലോ അല്ലേ?
പന്നി ഉണ്ടാവണതാണ് കാന്താരി
ഒരെണ്ണം ചെയ്തേച്ചു കൊടുക്കും.
ആ
മുളക്.
ആ ആ ആ ആ
ഇതേണ്ട അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഈ പക്ഷികളൊക്കെ ഇതാക്കിയിട്ടിട്ട്. ഇവിടെ കാണാൻ മല നോക്കിയല്ലേ.
ആ എന്ത് രസാല്ലേ മല കാണാനായിട്ട്.
ഇപ്പുറത്തെ റബ്ബറും തോട്ടം.
ഇവിടെയൊക്കെ ഈ പരിസരത്ത് ഇപ്പൊ ഞങ്ങളുടെ പുത്തൂരിന്ന് ഇങ്ങട് വെട്ടുകാട്, പുത്തങ്കാട്, അവിടെ അങ്ങോട്ട്
ആ അല്ലടാ, ഇതിന്റെ നമ്മൾ തുണ്ട്
മാന്നാമംഗലം മരടിച്ചാല്
മലപ്രദേശം തന്നെയാ,
ഇതിന്റെ തുണ്ട്.
ഭയങ്കര കറുപ്പാ.
നമ്മുടെ ഏരിയ ഞങ്ങളുടെ
അതന്നെ.
മലയോര പ്രദേശം എന്നാ പറയാ നമ്മുടെ.
വീട് പുത്തൂരാണ്. ആ മലയോര പ്രദേശമാണ്. പീച്ചി, അപ്പുറത്ത് പീച്ചി.
നമ്മക്ക് പിന്നെ പുത്തൂര് ഒരു ഇതുണ്ടല്ലേ
നമ്മൾ പുറത്തൊക്കെ പോയിട്ട് സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ആ എന്ത് രസമുള്ള സ്ഥലങ്ങളാണ് വിചാരിക്കില്ല.
നമ്മുടെ തൊട്ടടുത്ത്.
പക്ഷെ നമ്മള് നമ്മുടെ ഏരിയയിൽ ഇഷ്ടം പോലെ കാണാനുണ്ട് കുറേ. ഇതേ സമയം കഴിഞ്ഞിട്ടൊന്നുമില്ല.
ഇതാണ് ബജ്ജിക്കായ.
ആ
ഇപ്പോഴാണ് വന്നത്. ഈ കണ്ടതൊന്നും വന്നിട്ടില്ല.
ഞങ്ങള് വിചാരിക്കും.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ല രസമായി എല്ലാം ചെയ്യാൻ.
പാപ്പൻ പ്ലാന്റേഷന്റെ വർക്കിലാണ്. അതിന് ഉദ്ദേശിച്ചിട്ടാണ് ഈ റബ്ബറൊക്കെ വെച്ചത്.
എന്താണ്
പ്ലാന്റർ പരിപാടിക്കാണ് റബ്ബർ സൈഡിൽ വെച്ചേക്കണ്.
ഇത് മൊത്തം സ്ഥലം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖമായിരുന്നു. ഒരു 500 റബ്ബർ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ റബ്ബർ വെച്ച് കഴിഞ്ഞാ
ഇതിപ്പോ എത്ര എണ്ണം വെച്ചിട്ടുണ്ട്?
ഇത് 150 അതിലൊരു 100 120 ഒക്കെ കിട്ടുള്ളൂ. കണ്ടില്ലേ ഈ സൈഡിലത്തൊക്കെ കണ്ടില്ലേ ഈ അതിന്റെ ചോട്ടിൽ കയറണേ
ആ
ആ വെയില് അടിക്കുമ്പോ അല്ലേ?
വെയിലടിക്കുക
അല്ല,
അല്ല,
അത്ര.
അത്ര അത്ര അല്ല, അപ്പുറത്തേക്ക് വെട്ടണതാ.
അട്ടറടിക്കുമ്പോ. ആ അട്ടറടിക്കുമ്പോ ആ
അത് കിട്ടുന്നത് അത് മഴക്കാലത്ത് വിട്ടില്ലേ ആള്.
പറയുന്നത്.
ആ
മഴക്കാലത്ത് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ഒട്ടിക്കണം ആള്.
ആ
ഒട്ടിക്കാണ്ട് ഇനി ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെട്ടി തുടങ്ങും. അതല്ലേ
എവിടെയാണ്? എന്തിട്ടാണ്?
നോക്കിടാ, ആ ബിൽഡിംഗ് അല്ലേ? ആ ശോഭാ സിറ്റിയുടെ ബിൽഡിംഗ് അടി ദേവി.
ആ
ആ പുഴ ആ
ദേ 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 ഇതിന്റെ ഇടയിൽ കണ്ട. അതന്നെ അതന്നെ അതന്നെ.
അവിടെ കാണുന്നതാണ് ശോഭ സിറ്റി.
ശോഭാ സിറ്റി.
ഒന്നുകൂടി പറയും കുട്ടിയെ.
ആ
പാപ്പം കൃഷി ചെയ്തതല്ല, പൂവൻ കായ ആയിട്ടാണ് കന്ന് മേടിച്ചത്.
പക്ഷെ
എന്നിട്ട് വെച്ച് കായ ഉണ്ടായി. ഇപ്പൊ ബജിക്കായ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ്ട. അത് വിറ്റാലും വലിയ ഡിഫറൻസ് ഒന്നുമില്ല ഇപ്പൊ എന്ന് പറയുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ഇവിടെയൊക്കെ ഇപ്പൊ വെട്ടി വെടുപ്പാക്കി. അപ്പുറത്തൊക്കെ കാട് പിടിച്ച് ആകെ കിടക്കണ്. ഇവിടെയൊക്കെ ഇപ്പൊ ക്ലീൻ ആയിട്ടുണ്ട്.
അപ്പുറത്ത് നമ്മുടെ വലിയ അച്ചാച്ചൻ്റെ ഒക്കെ പറമ്പുകളാണ് ട്ടാ.
ആ
പിന്നുണ്ട്
ഇവര് രണ്ടുപേരും കരച്ചില്ല, ഞാനാണ് കരക്കണത്.
തൊട്ടിങ്ങ വയ്യാണ്ടായി.
പേര്
നമ്മളെ ഈ കൊല കെട്ടാൻ പോവാ. അത് ഇനി കുഞ്ഞി കൊലയാ.
കുഞ്ഞൊരു കൊല
അതിനി കുറച്ചും കൂടി ആയിട്ടുണ്ടെങ്കിൽ അതാകെ ചീത്തയായി പോവും.
ഉണ്ടാവും.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാം പിള്ളേർക്ക്. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ സെറ്റാവും.
പന്നി കുത്തിയെന്ന് പറയും.
പന്നി കുത്തിയിട്ടേ അതിന്റെ കടാക ഇല്ല.
അപ്പൊ അതിന് വല്ല വിഷം ഉണ്ടാവോ?
പന്നിക്ക് പന്നി എന്തിന്
പാപ്പ
വളടാനായിട്ട്
വളടാനായിട്ട്
എന്തത്?
ഈ അവിടെ വളട്ട് ഇവിടെ കിട്ടുവോ?
അടുത്ത കൊല്ലം തൊട്ട് വേര് എവിടേക്കൊക്കെ വരും. ഇപ്പം അതിൻ്റെ വേരൊക്കെ ഇതിൻ്റെ ഉള്ളിലല്ലേ നിൽക്കുന്നുണ്ടാവുക.
അയ്യോ, അപ്പൊ നമ്മള് വളട്ടത് അവര് കൊണ്ടുപോയില്ലേ?
അത് ഹിസ്റ്ററി അത് കാരണല്ലേ ഈ സൈഡിലൊക്കെ വലുതാവാത്തത്. ഈ അട്ടർ വെള്ളവും പിന്നെ ഇതിന് ഉള്ള വളമൊക്കെ ഇത് വെച്ച്.
വള്ളം കിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ.
ആർക്കും ഇവിടുന്ന് പോവാൻ തോന്നത്തെ
എന്തേച്ചിക്ക് ഇവിടുത്തെ പോവാന്നൊന്നുമില്ലാന്ന്. വൈകുന്നേരം ഇവിടെ പന്നി ഇറങ്ങും. അപ്പൊ പിറ്റേ ദിവസം എക്സ്പീരിയൻസ് എന്താ പറയുന്നതായിരിക്കും.
കൂട്ടായി.
അപ്പൊ ടാറ്റ, ഞാൻ ഇവിടെ ഇരിക്കാ, പള്ളി കൂടിയിരിക്കുക. ടാറ്റ പൊക്കോ.
ശരി, ബൈ ബൈ. നല്ല കളിക്കുന്നില്ല.
കുഞ്ഞൊരു ഗേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
നല്ല രസമുണ്ടല്ലേ?
ഇതിന്റെ ഇലക്ക് ഭയങ്കര കറിയാണ്.
ഇത് കണ്ട.
തൊട്ടിയോടെ നൈസായിട്ടൊന്ന് വീടും.
നല്ലോണം ചെളി.
പതുക്കേനെ പതുക്കേനെ നടന്ന് നടന്ന്.
നോക്കട്ടെ ബാക്ക്.
എനിക്ക്
ആ ഞങ്ങളോട് വീഴോ വീഴോന്ന് ചോദിച്ചാള് ദേ കിടക്കണ്.
അതല്ല, എനിക്ക് കേറുമ്പോ തന്നെ അറിയായിരുന്നു ഞാൻ വീഴുന്നു.
ഞങ്ങളെന്താ കാട്ടിലായിരുന്നാ?
ഞാൻ ഇവിടെ വന്നിട്ട് ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് വീഴാറുണ്ടായിരുന്നു.
അല്ല, ആ
അതെ,
ഇപ്പൊ കുറച്ച് നാളായിട്ട് വീഴാറില്ല.
പാപ്പ വരെ വീഴാറുണ്ട്.
പരിചയം.
ഇതിന്റെ മുകളിൽ വീടുണ്ടായിരുന്ന 10-40 കൊല്ലം മുമ്പ് താമസിച്ചു തുടങ്ങാ.
ആ അതാണ് ഈ ചുമ അതില് കെട്ടിക്കണല്ലേ?
ആ അതിന്റെ മുകളില് വീടുണ്ടായിരുന്നു.
മുത്തശ്ശി എവിടെ നിന്ന് എവിടെയെങ്കിലും ഫോട്ടോ എടുക്കട്ടെ.
ഇത് കിണറ് പെട്ടെന്ന് കാണില്ലല്ലോ.
താഴത്തൊരു കനാലുണ്ടെന്ന് പറഞ്ഞു, ചെറുത്, ചെറിയ കുറച്ച് ഇതുകൂടെ വെള്ളം പോണതായിരുന്നു. ഇപ്പൊ വേനൽക്കാലത്ത് വെള്ളം വിടുള്ളൂ. താഴത്ത് വെള്ളം പോകണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് അതും കൂടി പോയി ഒന്ന് കണ്ടിട്ട് വരാം. Hi friends.
കടക്കാൻ പറ്റും, ഭയങ്കര തോപ്പ് പിടിച്ചാൽ ആകെ പേടി അങ്ങോട്ട് കിടക്കാനായിട്ട്.
അവിടെ നിന്ന് ഇങ്ങനെ വെള്ളത്തിന്റെ ഇങ്ങനെ ശബ്ദം വരുന്നുണ്ട്.
നല്ല മഴ പെയ്യുമ്പോ നന്നായി വെള്ളം വരും.
ആ ചെറിയൊരു കനാല് പോണ്ട് കേട്ടാ.
ഈ കനാലുണ്ട്, അതിൽ നിറച്ച് വേസ്റ്റ് ഉണ്ട്.
അതന്നെ.
മലമ്പാമ്പ
ആരെയാന്ന് ഇവിടെ കണ്ടത്? പ്രേതത്തിനെയാ.
അതല്ലേ പ്രേതാണെന്ന് ചോദിച്ചാ അതൊരു ഗുഹ പോലത്തെ സ്ഥലടി.
പാപ്പനും ആ വണ്ടിയിൽ കയറി പോയി.
ആ ഇറങ്ങില്ലടി.
കുഞ്ഞൊരു തോട്.
ഇത് അപ്പൊ മുകളിലത്തെ കനാൽ ഇതായിട്ട് ബന്ധില്ലേ?
ഇല്ല ഇല്ല, ഇത് മഴവെള്ളം പിന്നെ മറ്റേത് മറ്റേ പീച്ചി വെള്ളം വിടുന്നതാ.
ആ മഴ വെള്ളം തന്നെ അല്ലേ? കനാല് വെള്ളം പീച്ചിന്ന്. ആ അതെ വരുന്നു.
ഇത് നിങ്ങളെന്തിയാ?
കുളിക്കാൻ പോവാ?
അല്ലേ
ഞാൻ അറിയില്ല കേട്ടാ.
നോക്കടി, എന്ത് നല്ല തണുപ്പുണ്ടേ. അല്ല നല്ലോണം വെള്ളം ഉണ്ടായിരുന്നില്ലേ ഇന്നാള് ഞങ്ങൾ ഇതോടെ പോയിട്ടുണ്ട് ചേച്ചേ? കണ്ണൻ ചേട്ടന്റെ കൂടെ ഞാൻ താഴത്തെ കനാല്.
കനാലിന്റെ ബാക്കിയാണ്. നല്ല രസമുണ്ടായിരുന്നല്ലേ? വയ്യാണ്ടായപ്പോ സോഡ കുടിക്കാം.
ആ ജീരക സോഡ ഞങ്ങൾ കുടിക്കും ജീരക.
ഞങ്ങക്ക് വയ്യാണ്ടായില്ല, ഇവൾക്ക് വയ്യാണ്ട. ഇവള് ഒരു വീഴ്ചയും കഴിഞ്ഞു.
ഇതിലേത് ജീരക സോഡ ഇതല്ലേ?
അതന്നെ. അതെ,
അതെ, ഞങ്ങളപ്പോ പറമ്പും കാടൊക്കെ കണ്ട് ഞങ്ങള് ഇറങ്ങി വീട്ടിലെത്തി ചായ കുടിക്കാൻ പോണു.
കാടൊക്കെ ഇറങ്ങി. അപ്പൊ നമ്മള് പാപ്പന്റെ കൂടെ പറമ്പിലൊക്കെ പോയിട്ട്, പറമ്പെന്ന് വെച്ചാൽ കാട് തന്നെ, പുത്തങ്കാടുന്ന സ്ഥലത്തിന് പറയാം, ചെമ്മങ്കണ്ട.
നല്ല എളുപ്പം കോട്ട.
എളുപ്പം കോട്ട അച്ഛമ്മ തിരുത്തി തരണം.
ആ.
വിഷു.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി കഴിയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.